Hotstar കോണ്ടസ്റ്റിൽ ഇത്തവണ ടാസ്ക് ചെയ്യാൻ കൊടുത്തത് നോറയ്ക്കും ജിൻഡോയ്ക്കുമാണ്. കയറിൻ്റെ ഒരറ്റം നോറേൻ്റെ കയ്യിലും മറ്റേ അറ്റം ജിൻഡോൻ്റെ കയ്യിലും കെട്ടി ബസർ അടിക്കുന്നത് വരെ ടാസ്ക് തുടരുക എന്നുള്ളതാണ്. അതിൽ ജിൻഡോ മാക്സിമം ആ ടാസ്ക് നല്ല രീതിയിൽ കളിക്കാനും ഫണ്ണാക്കാനും കണ്ടൻറ്റ് കൊണ്ടുവരാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നോറ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ആറ്റിറ്റ്യൂഡ്, നിങ്ങളെന്ത് വേണേലും ചെയ്തോളൂ, നിങ്ങൾ ഏത് രീതിയിൽ വേണേലും എന്നെ ഉപദ്രവിച്ചോളൂ, കാരണം എൻ്റെ ഗെയിം ഇരവാദാണല്ലോ, നിങ്ങളെന്തെങ്കിലും ചെയ്തിട്ട് വേണം എനിക്കതേ പിടിച്ച് കരഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാൻ. ഭയങ്കര ബോറാണ് നോറ. അല്ലാണ്ട് നിന്നാൽ തന്നെ മര്യാദയ്ക്ക് ഗെയിം കളിക്കാൻ കഴിവുള്ള ഒരാളാണ്, ഇപ്പം അത്യാവശ്യം ഫാൻസും ഉണ്ട്. പക്ഷെ പറ്റൂല, എനിക്ക് ഇരവാദം എടുത്ത് നാട്ടുകാരെ വെറുപ്പിച്ചേ പറ്റുള്ളൂ. തുടക്കം തൊട്ടുള്ള നോറേൻ്റെ ഗെയിം ഇതാണ്, ഇരവാദം. അവിടെ ഇവിടെയും കൂടെയൊക്കെ പോകുന്ന സകല നോയും എടുത്തിട്ട് അത് നോയല്ല, നോറേനെ പറഞ്ഞതാണ്. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു, എന്നെപ്പറ്റി അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, എനിക്ക് പണിഷ്മെൻറ്റ് തരുന്നു. ഇതേ നോറ ജിൻഡോനെ പറയുന്നത് ഉളുപ്പില്ലാത്തവൻ, നാണോ മാനോ ഇല്ലാത്തവൻ, നിലവാരമില്ലാത്തവൻ. ജിൻഡോ തിരിച്ച് ഇതിലേതെങ്കിലും വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം പറഞ്ഞാൽ മതി, ഒരാഴ്ച നോറ കണ്ടന്റ് കൊണ്ടുപോകും. ഇന്നത്തെ ടാസ്ക് ഭയങ്കര രസമായിട്ട് ചെയ്യാൻ പറ്റിയ ടാസ്ക്കായിരുന്നു. നേരെ നോറ ചിന്തിച്ചിരുന്നെങ്കിൽ നോറയ്ക്ക് ഇഷ്ടംപോലെ കണ്ടന്റ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ടാസ്ക്കായിരുന്നു. പക്ഷേ പറ്റൂലല്ലോ. പക്ഷെ അതുകൊണ്ട് സായിക്കൊരു ഗുണമുണ്ടായി. സായിക്ക് ഒന്ന് രണ്ട് മാസ് ഡയലോഗൊക്കെ അടിക്കാൻ പറ്റി. ജിൻഡോ ഇത് ബോറടിപ്പിക്കാതെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ശ്രീരേഖ, ജിൻഡോ അതൊരാൺകുട്ടിയായിരുന്നെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പെൺകുട്ടികളോട് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് എല്ലാം കൂടെ നാറ്റിച്ച് വിട്ടിട്ടുണ്ട് ശ്രീരേഖേനെ. ഇതിൻ്റെ ഇടയ്ക്ക് ജെൻഡർ കാർഡ് കൊണ്ടുവരേണ്ട കാര്യം എന്താ? കയ്യിൽ നിന്ന് പോയെന്ന് ശ്രീരേഖയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം കിട്ടുന്ന ആൾക്കാരോടൊക്കെ അതിലിരുന്ന് ന്യായീകരിച്ച് മെഴുകാനായിട്ട് ശ്രീരേഖ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഇതും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രണ്ടുപേരും നടന്നതിന് ശേഷം ബാത്റൂം ഏരിയയിൽ രതീഷും ജിൻഡോയും നോറയും കൂടെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ നന്ദന വന്നിട്ട് നോറേനെ വിളിക്കുന്നു, ഒരു രഹസ്യം പറയാനുണ്ട് എന്നും പറഞ്ഞ്. അങ്ങനെ നന്ദന നോറേൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ നോറ സോറി നന്ദനയാണ് മിക്ക സ്ഥലത്തും ഈ ഗെയിം ട്വിസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നന്ദന നോറേൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ ഡോറിൻ്റെ അവിടെ വന്നപ്പോൾ സ്റ്റക്കായ സമയത്ത് ജിൻഡോ ഇങ്ങനെ പിടിച്ച് വലിച്ചു. എന്തിന് പിടിച്ച് വലിച്ചു എന്നും പറഞ്ഞ് നോറ, താനെന്തിനിപ്പം ഇങ്ങനെ പിടിച്ച് വലിച്ചേ, താനെന്തിനിപ്പം ഇങ്ങനെ പിടിച്ച് വലിച്ചത് എന്ന് പറഞ്ഞ് നോറ. അപ്പോൾ റസ്മിൻ ഞാൻ കണ്ടതാ പിടിച്ച് വലിക്കുന്നതെന്ന് പറഞ്ഞ് ഒരാവശ്യമില്ലാതെ, സത്യം പറഞ്ഞാൽ ക്യാപ്റ്റൻ ആണേലും നല്ല പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട് റസ്മിൻ. അങ്ങനെ അവിടെ കിടന്ന് കുറേ നേരം പിന്നെ നോറ പറയുന്നു ജിൻഡോ പിടിച്ചു വലിച്ചു എന്ന്. പിന്നെ ജിൻഡോ വിടുവോ? ജിൻഡോ പറഞ്ഞു ഞാൻ അവിടെ നിന്ന സമയത്ത് നന്ദനയാണ് പിടിച്ചു വലിച്ചുകൊണ്ട് വന്നതെന്ന്. അപ്പം നന്ദനയ്ക്ക് ക്രെഡിറ്റ് കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത നോറ, ഞാൻ കയ്യെ പിടിച്ച് വലിച്ചിട്ടില്ല, ഞാൻ കൈ ഇങ്ങനെ അയച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, നന്ദനൻ്റെ കൈയും ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്, അപ്പം ഞാനിങ്ങനെ വലിച്ചിട്ടില്ല, ഞാനിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നടന്നു പോയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നോറ. ജിൻഡോ വിടുവോ? ജിൻഡോ പറഞ്ഞു എന്നെയാണ് പിടിച്ച് വലിച്ചുകൊണ്ട് വന്നതെന്ന് ജിൻഡോ. അങ്ങനെ കുറേ നേരം തർക്കിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ സായി, അതെ നിങ്ങളുടെ കയ്യിൽ കയറല്ലേ കെട്ടിയിരിക്കുന്നത്, ഈ ഗെയിം ഇങ്ങനെയാണ് കളിക്കേണ്ടത്, വെറുതെ പിച്ചി മാന്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് പറയണ്ട, കുറേ നേരമായി ഞങ്ങളിത് കേട്ടോണ്ടിരിക്കുന്നത്, ഞങ്ങൾക്കിത് കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സായി പോകുന്നു. അപ്പോൾ ജാസ്മിൻ വന്നിട്ട് ജിൻഡോൻ്റെ അടുത്ത് പറയുന്നു അടുക്കളയിൽ പാത്രമുണ്ട്, പാത്രം കഴുകി വെക്കണമെന്ന്. അപ്പോൾ നോറ അവിടെ അങ്ങനെ ഇരുന്നു. കാരണം നോറയ്ക്ക് ജിൻഡോയ്ക്കെതിരെ ഒരു കാരണം കിട്ടി, നോറ പിടിച്ച് വലിക്കാതിരുന്നിട്ടും ജിൻഡോ കള്ളം പറഞ്ഞു. നോറ പിടിച്ച് വലിച്ചു എന്ന് കള്ളം പറഞ്ഞതുകൊണ്ട് പ്രതിഷേധിച്ച് നോറ തറയിലിരിക്കുക. അപ്പം ജിൻഡോ പറയുന്നത് എനിക്ക് പാത്രം കഴുകണം വാ, തൊഴുത് പറയുന്നു, മുട്ടിലിരുന്ന് പറയുന്നു. അപ്പം റസ്മിൻ അവിടെ ഇരുന്ന് പ്രോത്സാഹിപ്പിക്കുക നോറേനെ. ജിൻഡോ പറയൂ അവളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകാന്നൊക്കെ. കുറേ നേരം ആയപ്പോഴത്തേക്കിനും പവർ ടീമിലെ സായി വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഡ്യൂട്ടി നടക്കണം, പാത്രം കഴുകണം, കാരണം വൈകുന്നേരം ഈ പാത്രം കഴുകി വെച്ചാലേ അടുത്ത രാത്രിയിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പവർ ടീമിൻ്റെ ഓർഡറാണ്, നിങ്ങൾ പോയിട്ട് പാത്രം കഴുകി വെച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അപ്പം നോറ വീണ്ടും, ഇത് ഞാനൊരു പണിഷ്മെൻ്റ് ആയിട്ട് എടുക്കുകയുള്ളൂ, കാരണം ഞാൻ ഇയാളുടെ കൈ പിടിച്ച് വലിക്കാതിരുന്നിട്ടും ഇയാൾ വലിച്ചു എന്ന് കള്ളം പറഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് ഞാനിവിടെ ഇരുന്നത്. എന്നെ പ്രതിഷേധിക്കാൻ സമ്മതിക്കാതെ കിച്ചണിൽ പോകാൻ പറഞ്ഞതുകൊണ്ട് ഞാനിതെനിക്ക് തരുന്ന പണിഷ്മെൻ്റ് ആയിട്ട് എടുക്കുകയുള്ളൂ എന്ന്. അപ്പോൾ സായി പറഞ്ഞു, അതെങ്ങനെ വേണമെന്ന് നോറയ്ക്ക് ചിന്തിക്കാം, പണിഷ്മെൻ്റ് ആയിട്ടോ എന്തായിട്ട് വേണമെങ്കിലും എടുത്തോളൂ, പക്ഷേ ഇവിടെ പണി നടക്കണം, പാത്രം കഴുകി വയ്ക്കണം. അപ്പം നോറയും ജിൻഡോയും കൂടെ അടുക്കളയിൽ പോയിട്ട് പാത്രം കഴുകി വയ്ക്കുന്നു. പാത്രം കഴുകി വെച്ച ഉടനെ നോറ ദേണ്ട ഓട്ടുന്നു ബാത്റൂമിലേക്ക്. അവിടെ പോയിരുന്ന് ഭയങ്കര കരച്ചിൽ. ഇനി ഇതിപ്പോൾ ഒരാഴ്ച ഈ കണ്ടൻ്റ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. എന്നോട് നീതികേട് കാണിച്ചു, എനിക്ക് പണിഷ്മെൻറ്റ് തന്നു, തെറ്റ് ചെയ്തത് ജിൻഡോയാണ്, ജിൻഡോനെ പ്രോത്സാഹിപ്പിക്കുന്നു. എൻ്റെ പൊന്നു നോറ ഒന്ന് മാറ്റിപ്പിടിക്ക്, ഇത് വെറുപ്പായി കണ്ട് കണ്ട്. പിന്നെ ക്ഷമിക്കുന്നത് ആ വാഴത്തോട്ടത്തിലിരിക്കുന്നവരെക്കാട്ടിലും ഭേദാണല്ലോ എന്നോർത്താ.